dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസംഘടിത മേഖലയിലുള്ളവർക്ക് ലഭിക്കുന്ന ഇ ശ്രം കാർഡിന് രജിസ്റ്റർ ചെയ്തവരിലേക്ക് കൂടുതൽ സഹായങ്ങൾ എത്തുവാൻ പോവുകയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവിലൂടെയാണ് ഏറ്റവും പുതിയ ആനുകൂല്യം എത്തുക. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് കൂടി ചെയ്യുക. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് പരിരക്ഷയൊരുക്കുവാനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ് e Shram card. PF, ESI ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർക്കും ആദായ നികുതി നൽകാത്തവരുമായ എല്ലാ തൊഴിലാളികൾക്കും ഇതിൽ രജിസ്റ്റർ ചെയ്യാം. സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും ഇ ശ്രം കാർഡ് എടുക്കാം. 16-നും 59-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ഇ ശ്രം പദ്ധതിയിൽ ചേരാം. കേരളത്തിലെ ഗാർഹിക തൊഴിലുറപ്പ് തൊഴിലാളികൾ, തോട്ടമേഖലയിലെ തൊഴിലാളികൾ, ആശാവർക്കർമാർ, നിർമ്മാണ തൊഴിലാളികൾ, അംഗനവാടി ജീവനക്കാർ, കർഷക തൊഴിലാളികൾ, സ്വയം തൊഴിലിൽ ഏർപ്പെട്ടിട്ടുള്ളവർ, ഭക്ഷണ വിതരണ തൊഴിലാളികൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട് ഡെലിവറി തൊഴിലാളികൾ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ കമ്പനികളിലെ ഡെലിവറി ജീവനക്കാർ, മീൻപിടുത്തക്കാർ, മൺപാത്ര തൊഴിലാളികൾ, ആയമാർ, നഴ്സ്, വാർഡ് ബോയ് തുടങ്ങിയവർ, ചായക്കച്ചവടക്കാർ, ബാർബർ, ഹോട്ടൽ തൊഴിലാളികൾ, ആശാരി, തയ്യൽ കടക്കാർ, പ്ലംബർ, വെൽഡർ, ചിത്രപ്പണികൾ ചെയ്യുന്നവർ, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ തുടങ്ങി അസംഘടിത മേഖലയിലെ എല്ലാത്തരം തൊഴിലാളികൾക്കും ഇ ശ്രം കാർഡ് എടുത്ത് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാം. ഇ ശ്രം കാർഡ് എടുക്കുന്നവർക്ക് സർക്കാർ നൽകുവാൻ ശ്രമിക്കുന്ന ആനുകൂല്യങ്ങൾ പ്രധാനമായും ഇനി പറയുന്നവയാണ്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത അംഗങ്ങൾക്ക് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന വഴിയുള്ള 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് ലഭിക്കും. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, സർക്കാർ ആനുകൂല്യങ്ങൾ എന്നിവ അസംഘടിത മേഖലകളിലുള്ളവർക്ക് നൽകുന്നതിനായി ഇ ശ്രം കാർഡുള്ളവരുടെ ഡാറ്റാബേസ് ഉപയോഗിച്ച് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നൽകുവാൻ കഴിയും. ഇ ശ്രം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മറ്റ് സേവനങ്ങൾ ലഭിക്കുന്നതിന് വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. സംസ്ഥാന സർക്കാരുകളും അസംഘടിത മേഖലയിലുള്ളവർക്ക് നേരിട്ട് സഹായം നൽകുന്നതിന് ഇ ശ്രം ഡാറ്റാബേസ് ഉപയോഗിക്കുന്നുണ്ട്. കോവിഡ് പശ്ചാത്തലത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ സംസ്ഥാനത്തെ ഇ ശ്രം കാർഡ് എടുത്തവരുടെ അക്കൗണ്ടിലേക്ക് 1000 രൂപ വീതം നിക്ഷേപിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളും ഇത്തരം പദ്ധതികൾ പരിഗണിച്ചു വരികയാണ്. ലോക്സഭാ ഇലക്ഷനു മുൻപായി കേന്ദ്ര സർക്കാരും വിവിധ സംസ്ഥാന സർക്കാരും സാമ്പത്തിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്, ഇ ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത കുടിയേറ്റ തൊഴിലാളികൾക്ക് റേഷൻ കാർഡ് നൽകുവാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. സാമൂഹിക പ്രവർത്തകരായ ഹർഷ് മന്ദർ, അഞ്ജലി അദ്വാജ്, ജഗ്ദീപ് ചോക്കർ എന്നിവരുടെ ഹർജിയിലാണ് നടപടി. ഇവർക്ക് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന് കീഴിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് സംബന്ധിച്ച് വ്യാപകമായ പരസ്യം നൽകണമെന്നും ജസ്റ്റിസ് MR Shah അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഇ ശ്രം പോർട്ടലിൽ 28 കോടി 86 ലക്ഷം തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ ഈ വിധിയിലൂടെ ഇ ശ്രം കാർഡുള്ളവർക്ക് രാജ്യത്ത് എവിടെയായാലും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭ്യമാവുന്നതിന് തുടക്കമിടുകയാണ്. വരും നാളുകളിൽ ഇ ശ്രം കാർഡുള്ളവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തും. ഇ ശ്രം കാർഡിനായി ഇനിയും അപേക്ഷിക്കാവുന്നതാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കരുതുന്നു. മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.